വൃത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരള ജനകീയ ക്യാമ്പിന്റെ ഭാഗമായുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ മാലിന്യമുക്ത പ്രഖ്യാപനങ്ങളുടെ തുടർച്ചയായിട്ടാണ് thiruvananthapuram ത്ത് കനകക്കുന്നിൽ clean Kerala conclave എന്ന പേരിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഒമ്പത് മുതൽ പതിമൂന്ന് വരെയാണ് ഇത് നടത്തുന്നത്. എന്നാൽ ഇതിന് ഏതാനും മീറ്റർ അകലെയായി പാളയം റോഡിൽ പല ഭാഗങ്ങളിലായിട്ട് കുന്നുകൂട്ടിയിരിക്കുന്ന മാലിന്യം കണ്ടാൽ ജനങ്ങൾ അന്തം വിട്ടുപോകും. മൂക്ക് പൊത്തിക്കൊണ്ടല്ലാതെ ഇതിന്റെ സമീപത്തൂടെ ആർക്കും കടന്നു പോകാൻ പറ്റില്ല. ഇതിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം ഇതിന്റെ ദുർഗന്ധം കാരണം മനുഷ്യർക്ക് അസഹനീയമായ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇത് ഞാൻ ഈ റിപ്പോർട്ട് കണ്ടത് വൺ ടു വൺ ന്യൂസിന്റെ ഒരു വീഡിയോയിലാണ്. അപ്പോൾ അതിനകത്ത് കാണിച്ചിരിക്കുന്ന വീഡിയോകൾ എല്ലാം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളുടെ ഏതാനും മീറ്റർ അകലെയാണ് ഇപ്പോൾ ഈ വൃത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള പരിപാടി മുഖ്യമന്ത്രിയും പ്രധാന വ്യക്തികളും എല്ലാവരും കൂടി കൂടി ഉദ്ഘാടനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് എല്ലാവരും കൂടി ഇത് ഈ മൂന്ന് ദിവസത്തേക്ക് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഈ മാലിന്യമെല്ലാം ഉടൻ തന്നെ അവിടെ നിന്ന് മാറിപ്പോകണം. ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇങ്ങനെ മാതൃകാപരമായി പ്രവർത്തനം കാഴ്ചവെക്കുന്ന കേരളത്തിന്റെ അഭിമാനമായ മറ്റ് ഹരിത കർമ്മ സേനാംഗങ്ങളുടെ പ്രതിനിധികളായാണ് ഇന്നിവർ ഈ വേദിയിൽ നിൽക്കുന്നത്. ഉദ്ഘാടനത്തിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് പ്രവർത്തിക്കുന്ന, തൊഴിലെടുക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, സ്വകാര്യ ഏജൻസികൾ ഇവരൊക്കെയാണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്.
മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളം നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംശയങ്ങളുള്ളവർക്ക് അവ ഉന്നയിക്കാനും ദൂരീകരിക്കാനുമുള്ള വേദി കൂടിയാണ് ഈ കോൺക്ലേവ്. ആ നിലക്ക് മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളത്തിൻ്റെ സമഗ്ര മുന്നേറ്റത്തിന് വഴി തുറക്കുന്നതാവും ഈ കോൺക്ലേവ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളം ഏറ്റെടുത്ത ജനകീയ ക്യാമ്പയിനുകൾ, സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം, ജനകീയ ആസൂത്രണം, മാലിന്യമുക്ത നവകേരളം, ഇതെല്ലാം ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോടെയാണ് വിജയിപ്പിക്കാൻ നമുക്കായിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ പത്തൊൻപതിനായിരത്തി നാനൂറ്റി എൺപത്തൊൻപത് പഞ്ചായത്ത് നഗരസഭാ വാർഡുകളിൽ പത്തൊൻപതിനായിരത്തി തൊണ്ണൂറ്റി മൂന്നെണ്ണത്തെയും ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ആയിരത്തി ഇരുപത്തിയേഴ് എണ്ണത്തെയും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന മാനദണ്ഡങ്ങളിൽ എൺപത് ശതമാനവും പൂർത്തീകരിച്ച തദ്ദേശഭരണ സ്ഥാപനങ്ങളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ തന്നെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മാലിന്യ നിർമ്മാർജ്ജനത്തെ ഒരു പ്രധാന അജണ്ടയായി ഏറ്റെടുത്തിരുന്നു.
വികേന്ദ്രീകൃത സംസ്കരണത്തിനുള്ള മാർഗങ്ങൾ വ്യാപകമാക്കുക, ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനായുള്ള സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കുക, ഇതെല്ലാം ലൈഫ് മിഷൻ്റെ ഭാഗമായി തന്നെ ആ ഘട്ടത്തിൽ തന്നെ ലക്ഷ്യമിട്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് ഈ സർക്കാർ മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. അതിൻ്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞ ഒക്ടോബർ രണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ ക്യാമ്പയിൻ നല്ല നിലക്ക് മുന്നോട്ട് പോകുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിനോടകം ആയിരത്തി മുന്നൂറ്റി മുപ്പത് മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെൻ്ററുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് മിനി എം സി എഫുകൾ പ്രവർത്തിക്കുകയാണ്. പതിനേഴായിരത്തി മുപ്പത്തിരണ്ട് ബോട്ടിൽ ബൂത്തുകളും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റേഷൻ സെൻ്ററുകളും പ്രവർത്തിച്ചു വരികയാണ്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് ക്ലീൻ Kerala കമ്പനി ലിമിറ്റഡാണ്. അതിനെ ചുക്കാൻ പിടിക്കുന്നതാകട്ടെ മുപ്പത്തി ഏഴായിരത്തിലധികം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളാണ്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അറുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ടൺ മാലിന്യമാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ചത്. ഇതിനായി മൂന്നേ മുക്കാൽ ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് ശേഖരണ സംവിധാനങ്ങളൊരുക്കി. മാലിന്യ സംസ്കരണത്തിനായി ആയിരത്തി പത്തൊൻപത് തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേക ആപ്പ് തയ്യാറാക്കുകയും ചെയ്തു. അൻപത്തിരണ്ടായിരത്തോളം എൻഫോഴ്സ്മെൻറ്റ് പരിശോധനകളിലൂടെ ആറ് കോടിയോളം രൂപയുടെ പിഴ ചുമത്തുകയുണ്ടായി. ഇരുന്നൂറ്റി എൺപത്തിനാല് സ്വകാര്യ ഏജൻസികളെ മാലിന്യ സംസ്കരണത്തിനായി എംപാനൽ ചെയ്തിട്ടുണ്ട്. നിലവിൽ എൺപത്തൊൻപത് ലക്ഷം വീടുകൾ വഴിയുള്ള മാലിന്യ നീക്കം ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്.